Hi hello once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. കേശസംരക്ഷണം പത്ത് ദിവസം വീഡിയോയിലെ മൂന്നാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് തലയിലെ ചൊറിച്ചിൽ എങ്ങനെ മാറ്റാം. പല ആൾക്കാർക്കും സ്കാൽപ്പിൽ നല്ല ഇച്ചിങ്ങും ഇറിറ്റേഷൻസും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതെങ്ങനെ മാറ്റാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സാധാരണ ഇച്ചിങ്ങും ഇറിറ്റേഷൻസ് ഒക്കെ വരാനായിട്ടുള്ള കാരണം, മെയിൻ ഒരു കാരണം ഡാൻഡ്രഫാണ്. അത് കഴിഞ്ഞാൽ പേനിൻ്റെ ശല്യം കൊണ്ട് ചൊറിച്ചിലുണ്ടാവും. കാരണം പേന് നമ്മുടെ സ്കിന്നൊക്കെ കടിച്ച് പൊട്ടിച്ചിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ഇച്ചിങ്ങും ഇറിറ്റേഷനും ഉണ്ടാകും. പിന്നെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലയിൽ ചൊറിച്ചിലുണ്ടാവും. ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തലയിൽ ചൊറിച്ചിലുണ്ടാവും. അതുപോലെ ക്ലൈമറ്റിലുണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടൊക്കെ എന്തുണ്ടാവാറുണ്ട്, നമ്മുടെ സ്കാൽപ്പിൽ ഇച്ചിങ്ങും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഹോം റെമഡീസ് ഒക്കെ വെച്ചിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ സ്കാൽപ്പിലെ ഇച്ചിങ്ങും ഇറിറ്റേഷൻസും ഒക്കെ മാറ്റാൻ സാധിക്കുമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ welcome to our family. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിൽ കിടക്കാം. Let's go. സ്കാൽപ്പിലുള്ള ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് വെളിച്ചെണ്ണ. നമുക്കറിയാം നമ്മുടെ സ്കാൽപ്പിൻ്റെയും ഹെയറിൻ്റെയും ഒക്കെ ഡാമേജസ് മാറ്റാനായിട്ട് വെളിച്ചെണ്ണയ്ക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഭയങ്കരമായിട്ട് ചൂടായി തല പൊള്ളിപ്പോകരുത്, അത് പിന്നെ അതിനെക്കാട്ടി വലിയ പ്രശ്നമാവും. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു കോട്ടൺ ബോൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ ഉപയോഗിച്ചോ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അഞ്ച് ടു പത്ത് മിനിറ്റ് വരെ നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം ഹെയർ വാഷ് ചെയ്യാതെ അങ്ങനെ തന്നെ കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് ഭയങ്കര ഓയിലി സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ ഡ്രോപ്പ് നാരങ്ങ നീര് കൂടെ ചേർത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ മൊത്തത്തിൽ എണ്ണമയം എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് ആകെ കുളമാകും. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ ഹോം റെമഡി എന്ന് പറയുന്നത് ടീ ട്രീ ഓയിൽ വെളിച്ചെണ്ണയിലോ ഒലിവ് ഓയിലിലോ മിക്സ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫിംഗർ ഉപയോഗിച്ച് തന്നെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നമ്മുടെ സ്കാൽപ്പിനെ വെറുതെ വിടുക. അതിനുശേഷം സാധാരണ ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും. ടീ ട്രീ ഓയിൽ ഉപയോഗിക്കുമ്പം ഒരിക്കലും ഡയറക്റ്റായിട്ട് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യരുത്. ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയിലോ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാവൂ. നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് ആപ്പിൾ സൈഡർ വിനീഗർ ആണ്. നമുക്കറിയാം സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ആപ്പിൾ സൈഡർ വിനീഗർ നല്ലതാണ്. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒന്നോ രണ്ടോ സ്പൂണ് ആപ്പിൾ സൈഡർ വിനീഗർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നോർമലായിട്ട് ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് അവസാനമായിട്ട് നമ്മൾ നമ്മുടെ സ്കാൽപ്പും ഹെയറും കഴുകുന്നത് ഈ ആപ്പിൾ സൈഡർ വിനീഗർ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു വെള്ളത്തിൽ വേണം. അതിനുശേഷം വേറെ വെള്ളം ഉപയോഗിച്ചൊന്നും നമ്മുടെ തല നനയ്ക്കാനായിട്ട് പാടില്ല. അപ്പം ഈ ആപ്പിൾ സൈഡർ വിനീഗർ ആയിരിക്കണം ലാസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിന് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആപ്പിൾ സൈഡർ വിനീഗർ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഹെയറിനോ അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിനോ അങ്ങനെ യാതൊരു തരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവുന്നില്ല. നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് അലോവേറ ജെല്ലാണ്. അലോവേറ ജെല്ലെന്ന് പറയുമ്പം ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അലോവേറ ജെല്ലല്ല, നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ കിട്ടുന്ന കറ്റാർവാഴയിൽ നിന്ന് തന്നെ നമ്മൾ സ്പൂൺ കൊണ്ട് ചുരണ്ടി എടുക്കുന്ന ആ ഒരു ജെല്ലാണെങ്കിൽ ഒരുപാട് ഉപയോഗമായിരിക്കും. അപ്പോൾ അലോവേറ ജെല്ലാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പ് എണ്ണമയമുള്ളതാണ് അല്ലെങ്കിൽ ഓയിലി ആണെന്നുണ്ടെങ്കിൽ നാരങ്ങാനീരിൽ മിക്സ് ചെയ്തോ, അതല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലോ മിക്സ് ചെയ്ത് നന്നായിട്ടത് പതപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് നല്ല നല്ല ക്രീം പോലെ ആവണം. എന്നിട്ട് അത് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. ഒരു മണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ തല വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അഞ്ചാമതായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് ഉള്ളിനീരാണ്, ഒണിയൻ ജ്യൂസ്. അത് സവോളയുടെ അല്ല, നമ്മുടെ ചെറിയ ഉള്ളിയുടെ ജ്യൂസ് ആവുമ്പം കുറച്ചും കൂടെ ബെനിഫിറ്റാണ്. അപ്പം ചെറിയ ഉള്ളിയുടെ നീരെടുത്ത് ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ തല വാഷ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉള്ളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലും നമ്മുടെ ഹെയറിലും ഒന്നും ഈ ഉള്ളിയുടെ യാതൊരു തരത്തിലുള്ള അവശിഷ്ടങ്ങളും ശേഷിക്കുന്നില്ല നമ്മൾ ഉറപ്പ് വരുത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഉള്ളി നമ്മൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിന് ശേഷം നല്ലൊരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിന് നല്ല റിസൾട്ട് കിട്ടും. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതി. ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഉള്ളി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആറാമതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് വേപ്പെണ്ണയാണ്, അതായത് നീം ഓയിൽ. ഈ നീം ഓയിൽ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ മിക്സ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. ഒരു മണിക്കൂറിന് ശേഷം ഏതെങ്കിലും മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പ് ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക. ഇതിന് മുന്നിലേക്ക് പറഞ്ഞിട്ടുള്ള ഏത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മറ്റടിപൊളി ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, love you.